കഴിഞ്ഞ ദിവസം കോടതി നടത്തിയ ശ്രദ്ധേയമായൊരു നിരീക്ഷണം, കോടതി ഈ കേസ് പരിഗണിക്കുമ്പോൾ ചോദിച്ചു, ഇവിടെ ഇരിക്കുന്ന മുഹമ്മദ് കാസിമിനെതിരെ സതീശേട്ട വൺ ഫിഫ്റ്റി ത്രീ എ പ്രകാരം കേസെടുത്തിട്ടുണ്ട് ഈ പോലീസ്. ഈ വ്യാജ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചു എന്ന പരാതി സി പി എമ്മിലെ ചില ആളുകൾ കൊടുത്തതിന്റെ പേരിൽ ഈ ചെറുപ്പക്കാരനെതിരെ രജിസ്റ്റർ ചെയ്ത കേസിൽ വൺ ഫിഫ്റ്റി ത്രീ എ ഉൾപ്പെടുത്തിയിട്ടുണ്ട് പോലീസ്. അതേ പോലീസ് ഇത് വ്യാജമാണെന്ന് അറിഞ്ഞിട്ടും ഇത് നിർമ്മിച്ചത് മുഹമ്മദ് കാസിം അല്ല എന്ന് കോടതിയിൽ അവർക്ക് തന്നെ റിപ്പോർട്ട് കൊടുക്കേണ്ടി വന്നു. ഇത് പ്രചരിപ്പിച്ച ആളുകൾ ആരൊക്കെയാണെന്ന് കണ്ടെത്തിയിട്ടും അവർക്കെതിരെ ആർക്കെതിരെയും ഇതുവരെ വൺ ഫിഫ്റ്റി ത്രീ എ വകുപ്പ് ചുമത്താൻ കേരളത്തിലെ പോലീസ് തയ്യാറായിട്ടില്ല. എന്ന് വെച്ച ഈ കള്ളക്കളികൾക്കെല്ലാം കൂട്ടുനിൽക്കുന്നത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പും അതിന്റെ തലപ്പത്തിരിക്കുന്നു എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്ന മുഖ്യമന്ത്രിയും ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥരുമാണ് എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. ആ രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ അദ്ദേഹത്തിന്റെ കസേരയിൽ വാഴ വെച്ച് അപമാനിതരായ എസ് എഫ് ഐക്കാരുടെ കയ്യിൽ ഇനി വല്ല വാഴയുണ്ടെങ്കിൽ അത് പിണറായി വിജയന്റെ കസേരയിൽ കൊണ്ടുചെന്ന് വെക്കണമെന്ന് പറയുന്നത് ഞാനല്ല, പി വി അൻവർ എന്ന് പറയുന്ന ഭരണപക്ഷത്തെ ഒരു എം എൽ എ ആണ് പത്രസമ്മേളനം നടത്തി പറയുന്നത്. ഇന്ന് അയാളോട് ചോദിച്ചു, നിങ്ങൾക്ക് പോലീസ് സംരക്ഷണം വേണോ, സുരക്ഷ കൂട്ടേണ്ടി വരൂ? അപ്പൊ അയാൾ പറഞ്ഞ മറുപടി, എനിക്കൊരു തോക്ക് തന്നാ മതി, അത് വെച്ച് ഞാൻ മാനേജ് ചെയ്തോളാം. ഭരണപക്ഷത്തിരിക്കുന്ന ഒരു എം എൽ എ പറയുകയാണ്, ഈ കേരളത്തിൽ ജീവിക്കാൻ എനിക്ക് ഒരു തോക്ക് തന്നാ മതി, പോലീസിന്റെ അധിക സുരക്ഷയിൽ എനിക്ക് വിശ്വാസമില്ല, ഒരു തോക്ക് തന്നാ മതി, അത് വെച്ച് ഞാൻ മാനേജ് ചെയ്തോളാം. അവിടെ വെക്കാൻ പറഞ്ഞ വാഴ എന്നോട് ക്ഷമിക്കണം, വാഴക്ക് വരെ നമ്മളോട് കലിപ്പ് തോന്നും, ഇതുപോലത്തെ ഒരു സ്ഥലത്താണോ എന്നെ കൊണ്ടുപോയി വെക്കാൻ പറയുന്നത് എന്നുള്ളത് ആ വാഴ പോലും ചോദിക്കും. ഇതുപോലെ തകർന്ന് തരിപ്പണമായ ഒരു ആഭ്യന്തര സംവിധാനം ഈ കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടോ? പരാജയ സങ്കല്പങ്ങളുടെ പൂർണ്ണതയിലാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പും ഈ ഭരണകൂടവും എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും ഈ നാട്ടിലില്ല. ബഹുമാനപ്പെട്ട നേതാക്കന്മാരിവിടെ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചു, അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ തലശ്ശേരിയില് ശ്രീനാരായണ ഗുരുദേവന്റെ പ്രതിഷ്ഠയുള്ള ഒരു അമ്പലത്തിൽ പോയപ്പോ അവിടെ കൂടി നിന്ന സ്വാമിമാരും എല്ലാരും കൂടെ ചേർന്ന് ഒരു ദൈവദശകം ചൊല്ലി. ആ ദൈവദശകം ചൊല്ലിയപ്പോ ഞാൻ അതിന്റെ അടുത്ത് നിന്നു. അതിന്റെ അടുത്ത് നിന്ന് പിന്നെ എന്റെ ഭാര്യ വീട്ടിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആരോ അയച്ചു കൊടുത്തിരിക്കുകയാണ് ഇത്ര അവർക്ക് ചില വീടുകളിലേക്ക് മാത്രമായിട്ട് സി പി എം അയക്കുക. ഇവൻ ബിംബാരാധന നടത്തി, ഇവനെ എങ്ങനെ ഒരു മുസ്ലിമായി പരിഗണിക്കാൻ പറ്റും?
ആ അങ്ങനെ എന്തോ സാധനമാണ്, മുർത്തതാണ്, മുനാഫിക്കാണ് എന്നാ കാഫിർ വരുന്നതിന് മുമ്പ് വേറെ വന്നിട്ടുണ്ട്. ബിംബാരാധന നടത്തി മുനാഫിക്കാണ് മുർത്തതാണെന്ന് പറഞ്ഞിട്ട് ആദ്യം പ്രചരണം നടത്തി. എന്നിട്ട് അത് ഓടുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഈ ഏർപ്പാട് കൊണ്ടുവന്നത്. ഈ ചെറുപ്പക്കാരൻ പ്രിയപ്പെട്ട ശ്രീ പാറക്കൽ അബ്ദുൾ ഇവിടെ അദ്ദേഹം സൂചിപ്പിച്ചു, ഈ കേസിന്റെ മുഴുവൻ കാര്യങ്ങളിലും നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട പാറക്കൽ ഇവിടെ സൂചിപ്പിച്ചു, ഇവിടെ ഈ കാസിം ആ ഫോണും കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയത് കൊണ്ടാണ് തെരഞ്ഞെടുപ്പിന്റെ അന്നത്തെ ദിവസം ഇത് വല്ലാതെ സത്യമാണെന്ന് ആളുകൾ ധരിക്കാതെ പോയത്. എനിക്ക് ഇതൊക്കെ പറയുന്നതിന് മുമ്പ് എനിക്ക് ആദ്യം നന്ദി പറയാനുള്ളത് വടകരയിലെ ജനങ്ങളോടാണ്. ഇത് പോലീസ് കോടതി ചെവിക്ക് പിടിച്ച് ഇതിന്റെ കഷ്ടം കഷ്ടമായിട്ട് കാര്യങ്ങൾ പുറത്തു വിടുന്നതിന് മുമ്പ് തന്നെ ഈ കള്ളപ്രചരണങ്ങളെ അത് അറബിക്കടലിൽ എറിഞ്ഞവരാണ് വടകരയിലെ മതേതര വിശ്വാസികൾ എന്നുള്ള കാര്യത്തിന് ഒരു സംശയം വേണ്ട. ഞാനും പാറക്കലും കൂടെ ഒരു കൂത്തുപറമ്പിൽ ഒരു ബൂത്തിൽ ചെന്നപ്പോ ഞങ്ങളോട് പറഞ്ഞു, എന്റെ കാല് ഇവിടുന്ന് കൊത്തുവിടാന്ന് പറഞ്ഞു എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ പിന്നെ അത് കഴിഞ്ഞിട്ടേ ഞാൻ പോന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ പാറക്കല് പറഞ്ഞു, നീ നിന്റെ അരയിൽ ബോംബില്ലടാ, അതൊരു തെറിയടാന്നായി അവരോട്. അത് പറഞ്ഞു പിന്നെ പക്ഷെ വോട്ട് എണ്ണിയപ്പോ ആ കാല് കൊത്തുന്ന് പറഞ്ഞവനും നമുക്കാണോ വോട്ട് ചെയ്തിരിക്കുന്നത് എനിക്ക് സംശയമുണ്ട്, ആ ബൂത്തിൽ ഉൾപ്പെടെ. എന്ന് വെച്ചാൽ ഈ കള്ളപ്രചരണത്തിനെതിരെ അവിടുത്തെ സാധാരണ കേരളത്തിലെ സാധാരണ സി പി എം പ്രവർത്തകർക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത വ്യാജ പ്രചരണം. എന്നിട്ട് നിങ്ങൾ ആലോചിക്കുക, ഇത് വ്യാജമാണെന്ന് അറിഞ്ഞ ശേഷം വടകരയിൽ സി പി എം ആറാം തീയതി ഒരു പരിപാടി നടത്തി. ആ പരിപാടിയുടെ ഹെഡ് ടൈറ്റിൽ എന്താണെന്നറിയോ? എതിർ സ്ഥാനാർത്ഥിയെ കാഫിറാക്കുന്ന വർഗീയ ധ്രുവീകരണത്തിനെതിരെ എൽ ഡി എഫിന്റെ പരിപാടി. ഇത് വ്യാജമാണെന്ന് അറിഞ്ഞ ശേഷം ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാരവിടെ പരിപാടി നടത്തി. ആ അതിപ്പം പിന്നെ ചെയർമാൻ പറയുന്നു, ആ പരിപാടിയുടെ മുഖ്യ സംഘാടകൻ റിബേഷ് ആയിരുന്നു. ഏത് ഈ വർഗീയ ധ്രുവീകരണത്തിനെതിരെ പരിപാടി നടത്തിയതിന്റെ മുഖ്യ സംഘാടകൻ ഇപ്പൊ പോലീസ് അന്വേഷണം എത്തി നിൽക്കുന്ന റിബേഷ് എന്ന് പറയുന്നവനായിരുന്നു ഡിവൈഎഫ്ഐയുടെ അവിടുത്തെ നേതാവ്. ആലോചിച്ച് നോക്കുക, എന്തൊരു ശ്രമമാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇതിനെതിരെ വേണ്ടത് ജനങ്ങൾ ഇതിനെതിരെ ബോധവാന്മാരാവേണ്ട കാര്യമുണ്ടെന്ന് ഇനി പ്രത്യേകം പ്രസംഗിക്കേണ്ട കാര്യമില്ല. ജനങ്ങൾക്ക് ഇതറിയാം, ജനങ്ങൾക്കിത് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങള് ആ മണ്ഡലത്തിൽ ചരിത്ര ഭൂരിപക്ഷം നമുക്ക് നൽകിയത്. അതുകൊണ്ട് ഇതിനെതിരെ എന്തെങ്കിലും ഒരു പ്രതിരോധം വേണമെങ്കിൽ ഞാൻ പറയുന്നു, ഇത് പ്രത്യക്ഷപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഒന്നിന്റെ പേര് റെഡ് എൻകൗണ്ടർ എന്നുള്ളതാണ്. പ്രതിരോധം വേണ്ടതിന്റെ പേരും ഒരു റെഡ് എൻകൗണ്ടർ തന്നെയാണ്. നിങ്ങളുടെ നേതാക്കന്മാര് തിരുത്തിയാൽ സി പി എം നേരാവില്ല എന്ന് വിശ്വാസം വന്നിരിക്കുന്ന പ്രവർത്തകർ അവർ ഈ പാർട്ടിയെ തിരുത്താൻ തയ്യാറാവണമെന്നുള്ളതാണ് ഈ നാടിന്റെ ഐക്യത്തിന് വേണ്ടി ഞങ്ങൾക്കെല്ലാവർക്കും പറയാനുള്ളത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിയുടെ ഒട്ടേറെ വിഷയങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, നേതാക്കന്മാരെല്ലാവരും പ്രസംഗിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വടകരയിലെ ജനങ്ങൾ ഇതിനെ ചെറുത്തിട്ടുണ്ട്, കേരളത്തിലെ ജനങ്ങൾ ഇതിനെ ചെറുത്തിട്ടുണ്ട്. ഇതുവരെ ഈ കള്ളപ്രചരണം നടത്തി ഒരാൾക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടില്ല.
ഈ പ്രചരണം നടത്തിയ ആളുകൾക്കെതിരെ വൺ ഫിഫ്റ്റി ത്രീ എ ചുമത്തിയിട്ടില്ല. ഒരു മുൻ എം എൽ എ പോസ്റ്റ് ഇട്ടിട്ട് എന്നോട് ചോദിക്കുക, എന്തൊരു വർഗീയതയാണ്ടോ ഇത് എന്നുള്ളത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ മാധ്യമ കണ്ടപ്പോൾ മാധ്യമങ്ങളെ കണ്ടപ്പോ ഞാൻ പറഞ്ഞു, ആ ചോദ്യം ഞങ്ങളോട് ചോദിക്കണ്ട, കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് അവനവനോട് ചോദിച്ചാ മതി എന്നുള്ളത്. ഓരോ ദിവസവും ഇതിന്റെ കാര്യങ്ങൾ വ്യക്തമാവുകയാണ്, ഓരോ ദിവസവും ഇതിന്റെ കാര്യങ്ങൾ വ്യക്തമാവുന്നു. ഇപ്പൊ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ചേരിതിരിവിന് നടത്തിയ ഹീനമായ ശ്രമങ്ങളെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചപ്പോൾ അവരെ ഇപ്പോഴും പൊതിഞ്ഞ് സംരക്ഷിച്ച് കൊണ്ടു നടക്കാൻ ശ്രമിക്കുന്ന ഈ ഭരണകൂടത്തിനെതിരെ യു ഡി എഫ് നടത്തിയ ഈ സമരത്തിന് വടകരയിലെ ജനങ്ങളുടെ പേരിലുള്ള അഭിവാദ്യങ്ങൾ കൂടി ഞാൻ അറിയിക്കുകയാണ്. കാരണം വിഷയങ്ങൾ ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും വന്നുകൊണ്ടേയിരിക്കുമ്പോഴും ഈ വിഷയം കേരളം ചർച്ച ചെയ്യേണ്ടത് ഇമ്മാതിരി പച്ചക്ക് ഞാൻ പറയുന്നു, ഇമ്മാതിരി തെമ്മാടിത്തരം ആര് കാണിച്ചാലും അതിനെ കേരളം അംഗീകരിക്കില്ല എന്നുള്ള മെസ്സേജ് അത് കൃത്യമായി കൊടുത്തുകൊണ്ടേയിരിക്കാനും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനുള്ള രാഷ്ട്രീയ സമ്മർദ്ദം, നിയമ നടപടികൾ, അത് രണ്ടും ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിന് വേണ്ടി മുന്നോട്ട് കൊണ്ടുപോകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി യു ഡി എഫ് നേതൃത്വത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി വടകരയുടെ പേരിൽ അറിയിച്ചുകൊണ്ട് സമരാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്.
നന്ദി പ്രകടിപ്പിക്കാൻ യു ഡി എഫ് ജില്ലാ കൺവീനർ പി ബാബുവിനെ ക്ഷണിക്കുന്നു.
ഈ പ്രതിഷേധ കൂട്ടായ്മയുടെ അധ്യക്ഷൻ പ്രിയങ്കരനായ ശ്രീ എം എം ഹസൻ, ഈ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, അതുപോലെ ഈ അവർ.
മുൻ പ്രതിപക്ഷ നേതാവ്, ഐക്യജനാധിപത്യ മുന്നണിയുടെ സമുന്നതരായ നേതാക്കളെ, ബഹുജനങ്ങളെ, ഉത്തരേന്ത്യയെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ കേരളത്തിലേക്ക് കേരളത്തിന്റെ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്നതിന് പകരമായി അത് തകർക്കാൻ ഒരു കാഫിർ പ്രയോഗവും കൊണ്ടുവന്ന് ഈ കഴിഞ്ഞ ഇലക്ഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കീഴിലുള്ള സർക്കാർ കാണിച്ച പേക്കൂറം നമ്മളെല്ലാവരും കണ്ടതാണ്. സുദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. എനിക്ക് മുന്നേ ഇവിടെ സംസാരിച്ച ബഹുമാന്യരായ